ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ക്യാരറ്റ് ഡേറ്റ്സ് കേക്കാണ് കേട്ടോ. അത് നമ്മൾ ഓവനൊന്നും യൂസ് ചെയ്യാണ്ട് കുക്കറിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്കെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. ആദ്യമായി ഞാനിവിടെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഏകദേശം ഒരു അര സ്പൂണോളം ബേക്കിംഗ് പൗഡറും കൂടി ഇട്ടിട്ട് നമ്മൾ വിസ്ക് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ അരിപ്പയിലിട്ടിട്ട് ഒരു 3 വട്ടം ഒന്ന് നമ്മൾ അരിച്ചെടുത്താലും മതി. അപ്പോൾ നമ്മളെ പൊടിയുടെ എല്ലാ ഭാഗത്തും ആയി കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാര നല്ല രീതിയിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ പൊടിച്ച പഞ്ചസാരയിലേക്ക് ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും അതുപോലെ തന്നെ ഒരു കോഴിമുട്ടയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മുട്ടയുടെ പച്ചമണം മാറാനായിട്ട് ഒരു അര സ്പൂണോളം വാനില എസൻസും കൂടിയും ചേർത്ത് നല്ല രീതിയിൽ ഇതിനൊന്ന് ബീറ്റ് ചെയ്ത് എടുക്കണം. ഇതേ സമയം തന്നെ നമുക്ക് കുറച്ച് പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കാനുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കിയ ശേഷം ഏകദേശം ഒരു 3 സ്പൂണോളം പഞ്ചസാര ഇട്ട് ഒരു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് ഈ പഞ്ചസാരേനെ ഒന്ന് പതുക്കെ മെൽറ്റ് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ കേക്കിനൊരു നല്ലൊരു ഷെയ്ഡ് കിട്ടാനാണ്. അപ്പോൾ അധികം ഡാർക്കൊന്നും ആവണ്ട. ഈ ഒരു ഷെയ്ഡിൽ എത്തുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു 3-4 സ്പൂണോളം വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി നല്ല രീതിയിൽ ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. കാരമലൈസ് ചെയ്തതൊന്ന് കട്ട കുത്തിയിട്ടുണ്ടാവും. അതൊന്ന് മെൽറ്റ് ആവണ വരേക്ക് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ഒരു കപ്പ് ക്യാരറ്റാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ആ ക്യാരറ്റ് ജസ്റ്റ് ഒന്ന് വേവണ വരേക്കും, അതായത് പച്ചമണം മാറണ വരേക്കും നമുക്കൊരു ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ക്യാരറ്റ് നല്ല രീതിയിലൊന്ന് വെന്ത് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഡേറ്റ്സ്, നിങ്ങളുടെ കയ്യിലുള്ള ഏത് ഡേറ്റ്സ് ആണെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെക്കുമ്പോൾ തന്നെ നമ്മുടെ ഈന്തപ്പഴം നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടും. അതുപോലെ തന്നെ ഈ വെള്ളവും ഏകദേശം ഒന്ന് വറ്റി കിട്ടും. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ അടിച്ചു വെച്ച മുട്ടയുടെ മിക്സ് നമ്മൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പതുക്കെ വളരെ സാവധാനം നമ്മുടെ മിക്സ് നല്ല രീതിയിൽ യോജിപ്പിച്ചെടുക്കാൻ പാടുള്ളൂ കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ തന്നെ എടുത്തു വെച്ചിരിക്കുന്ന ക്യാരറ്റിൻ്റെയും അതുപോലെ തന്നെ ഡേറ്റ്സിൻ്റെയും മിക്സ് ഉണ്ടല്ലോ, അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൽ ബാക്കി നിൽക്കണ ആ ഒരു കാരമലൈസ് ചെയ്ത വെള്ളം ഉണ്ടല്ലോ, അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്റർ നല്ല രീതിയിൽ ഒന്ന് ലൂസായി കിട്ടും. ഇപ്പോൾ ഇത്തിരി ടൈറ്റായിട്ടാണ് ഇരിക്കണേ. അപ്പോൾ നമ്മൾ ആ കാരമലൈസ് ചെയ്ത വെള്ളം കൂടിയും ഇതിലേക്ക് ചേർത്ത് കൊടുത്തപ്പോൾ പാകത്തിനുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ എത്തിയിട്ടുണ്ട്. ഈ ഒരു ടൈമിലാകുമ്പോൾ നമ്മളൊരു പിഞ്ചുപ്പും കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മധുരമൊക്കെ നല്ല ബാലൻസായി കിട്ടും. ഈ ഒരു രീതിയിൽ നമുക്ക് മിക്സ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ ബട്ടർ തേച്ചതിന് ശേഷം ഒരു ബട്ടർ പേപ്പറും കൂടി നിരത്തി കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിലൊന്ന് ടാപ്പ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾക്ക് ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് ഞാനിവിടെ ഡേറ്റ്സ് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തതും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് വേവിക്കാനായിട്ട് നേരത്തെ തന്നെ ഒരു 5 മിനിറ്റ് ഫ്രീ ഹീറ്റ് ചെയ്ത കുക്കർ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വളയം നമുക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മിക്സ് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ കുക്കർ ക്ലോസ് ചെയ്യുമ്പോൾ അതിൻ്റെ മുകളിലത്തെ ആ വിസിലുണ്ടല്ലോ, അത് ഊരി മാറ്റി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം വളരെ ലോ ഫ്ലെയിമിൽ ഒരു 40 മിനിറ്റ് വെച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. cake നല്ല രീതിയിൽ തണുത്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് കട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cake ഇവിടെ റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.